Reji Lukose, കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായോ അല്ലെങ്കിൽ ദിവസങ്ങളായോ അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യുന്ന കുറച്ച് വിവാദങ്ങളുണ്ടല്ലോ, ഈ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ പാകത്തിന് പോരുന്നതാണ് എന്ന മട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അത്തരം വിവാദങ്ങളുടെ ആയുസ് 11 മണിക്ക് തീരാൻ പോവുകയാണോ?
ആ 100% ആയുസ് എന്താണ്ട് അസ്തമിച്ചു കഴിഞ്ഞു. കാരണം കേരളത്തിൽ യഥാർത്ഥത്തിൽ കേരള സർക്കാരിനെതിരെയും മറ്റു ചില ഗൂഢ പിന്നെ ലക്ഷ്യങ്ങളോടുകൂടി യഥാർത്ഥത്തിൽ PR work നടത്തുന്നത് ഈ പറയുന്ന ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള ഇപ്പൊ പറഞ്ഞിരുന്ന കേസ് എന്ന് പറഞ്ഞ PR agency അല്ല, കേരളത്തിലെ CPM വിരുദ്ധത കൊണ്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച കുറെ മാധ്യമങ്ങളാണ്. അവരാണ് യഥാർത്ഥത്തിൽ PR work നടത്തുന്നത്. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടെത്തേണ്ട കാര്യങ്ങൾ. വസ്തുത എന്താണ്? കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ 10 വർഷമായിട്ട് ഒളിച്ചോടുന്നൊരു വ്യക്തിയല്ല മാധ്യമങ്ങളിൽ നിന്നും. അദ്ദേഹം കൃത്യസമയത്ത് വന്ന് മാധ്യമങ്ങളോട് വിവരങ്ങളെല്ലാം പറഞ്ഞ് മാധ്യമപ്രവർത്തകരുടെ അടുത്ത് വളരെ റിലാക്സ് ആയി ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായി മറുപടി പറയും. അതൊക്കെ അങ്ങനെ പതിവുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചോളം 11 മണിക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ തന്നെ കേരളം തിരിച്ചറിയും ഈ കേരള സർക്കാരിനെതിരെ PR work നടത്തുന്ന മാധ്യമങ്ങളുടെ ഗൂഢ ലക്ഷ്യം എന്താണെന്നുള്ളത്. അതല്ലേ വസ്തുത എന്ന് പറയുന്നത്. ഇനിയിപ്പോ ഈ പറയുന്ന ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള കേസ് എന്ന് പറയുന്ന PR ഏജൻസിയെ കുറിച്ച് നമുക്കൊരു വാക്ക് പറയാം. അതായത് ഇപ്പൊ ഇവർ കൊട്ടിഘോഷിക്കുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ദ ഹിന്ദു എന്ന് പറയുന്ന മാധ്യമത്തിന് അത് അവരുടെ സീനിയർ എഡിറ്ററായ മലയാളി കൂടിയായ പിന്നെ ഒരു വനിതയ്ക്ക് കൊടുത്ത പിന്നെ എനിക്ക് തോന്നുന്നു അവരുടെ ശ്വേതാ നായർ എന്നായിരുന്നു, ശോഭന നായർ കൊടുത്തൊരു അഭിമുഖം അതൊരു PR ഏജൻസിയിലൂടെയാണ് കൊടുത്തതാണ് ഇവർ കൊണ്ടുവന്നിരിക്കുന്ന വാദം. എത്ര അസംബന്ധമാണ്. കാരണം ഹിന്ദു തന്നെ ഈ വാർത്ത മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പരാതിയൊക്കെ കൊടുത്തപ്പോൾ അവർ മാപ്പ് പറഞ്ഞു, 2 തവണ മാപ്പ് പറഞ്ഞ് ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധമാണ്, അദ്ദേഹം പറയാത്ത, കേരളത്തിലെ മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ ഇതിനകത്ത് വന്ന് ഞങ്ങൾ ഖേദിക്കുന്നു, ക്ഷമ ചോദിക്കുന്ന 2 തവണ പരസ്യമായിട്ട് പറയുകയും ആ ബ്രീഫ് ആ മാധ്യമത്തിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. നമ്മളെല്ലാം കണ്ടതാ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ PR ഏജൻസിനെ ഇതിനകത്ത് കൊണ്ടുവന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും പ്രസ് സെക്രട്ടറിയെ അപമാനിക്കുന്ന ഒരു ലോജിക്കുമില്ല. ഇനി അഥവാ ഇനി ഒരു PR ഏജൻസിയും ഇതിനെ ഹിന്ദു ആശ്രയിക്കുകയോ അവരുമായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ
അല്ല, ഹിന്ദുവിൻ്റെ വിശദീകരണത്തിൽ അങ്ങനെ ഒരു ഭാഗം വന്നതാണ് മാധ്യമങ്ങൾക്ക് എളുപ്പമായത്. യഥാർത്ഥത്തിൽ ആ ഹിന്ദുവിൻ്റെ അഭിമുഖത്തെ മലയാളീകരിച്ച് തർജ്ജമ ചെയ്ത് കേരളത്തിലേക്കത് വാർത്തയാക്കി കൊണ്ടുവന്ന ഘട്ടത്തിൽ അതിൽ തെറ്റായ രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചു എന്ന വിമർശനം മന്ത്രിമാർ ഉന്നയിച്ചിരുന്നു.
തീർച്ചയായിട്ടും
അതുകൊണ്ട് തന്നെ ഹിന്ദു തന്നെ ഖേദം പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ അത് ചെയ്ത മലയാള മാധ്യമങ്ങൾ അത് തിരുത്താൻ, ആ തെറ്റ് തിരുത്താൻ തയ്യാറാകണം, മാപ്പ് പറയണമെന്ന ആവശ്യം നിൽക്കുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾക്കത് ബാധകമല്ല, അങ്ങനെ ഒരു ശീലവും കാര്യമായിട്ടില്ല താനും. നമ്മൾ വയനാട്ടിലെ സംഭവത്തിൽ നുണ പ്രചരിപ്പിച്ചപ്പോൾ അങ്ങും ഇങ്ങും എങ്ങും തൊടാതെ ചില മാപ്പ് പറച്ചിലെന്നല്ല, അങ്ങനെ സംഭവിച്ചതാണ് ഇങ്ങനെ സംഭവിച്ചതാണെന്നൊക്കെ പറയുന്ന തരത്തിൽ പറഞ്ഞു പോകുന്നതാണ് കണ്ടത്. പക്ഷേ ഹിന്ദു അങ്ങനെയല്ല ചെയ്തത്. ഞങ്ങൾക്കൊരു തെറ്റുപറ്റി, മുഖ്യമന്ത്രിയെ പോലെ ഒരാൾ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയാത്തത് പിന്നീട് കൂട്ടിച്ചേർത്തു. പക്ഷേ അതിന് ഒരു പശ്ചാത്തലം അവർ എഴുതിയതിൽ തൂങ്ങിയാണ് PR ഏജൻസിയിലേക്ക് വിവാദത്തെ കൊണ്ടുപോയത്. ഞാൻ നേരത്തെയും പറഞ്ഞ പോലെ റെജി ലൂക്കോസ്, ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം എന്താണ്? മുഖ്യമന്ത്രി മലപ്പുറത്തെ ആക്ഷേപിച്ചിട്ടുണ്ടോ?
ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തെ ആക്ഷേപിച്ചിട്ടുണ്ടോ? ആ വിധത്തിൽ അഭിമുഖമുണ്ടോ? അതില്ല എന്ന പത്രം പറഞ്ഞാൽ ആ പ്രശ്നം അവിടെ അവസാനിക്കുകയാണ്. പക്ഷേ അതിനെ തുടർന്ന് കിട്ടിയൊരു ചെറിയ സ്പേസിനെ വേറൊരു രൂപത്തിലേക്ക് നിലനിർത്താനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലൂടെ മുഖ്യമന്ത്രി തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നു. അതുപോലെ അൻവറുമായി ബന്ധപ്പെട്ട പരാതിയിൽ നടക്കുന്ന അന്വേഷണത്തെക്കുറിച്ചുള്ള സമീപനം കൂടുതലായി വിശദീകരിച്ചേക്കാം എന്നും പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും ഇതിനകത്ത് ഈ മാധ്യമങ്ങള് പിന്നെ ഗൂഢലക്ഷ്യങ്ങളിൽ ഒന്ന് നമുക്കത് ആരോപിക്കുന്നതിന് ഒരു മടിയുമില്ല. കാരണം മലപ്പുറം എന്ന് പറയുന്ന മതേതരത്തിനും പാരമ്പര്യത്തിനും ചരിത്രപരമായ ഒരു വലിയ സംഭാവന നൽകിയിട്ടുള്ള മലപ്പുറം ജില്ല രൂപം കൊണ്ടതാരാ? EMS Namboodiripad മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് മലപ്പുറം ജില്ല എന്ന് പറയുന്ന ആ ജില്ല രൂപം കൊണ്ടത്. അതിനുശേഷം മലപ്പുറത്തിന്റെ വികസനത്തിന് ഏറ്റവും കുറഞ്ഞത് ഈ കഴിഞ്ഞ 8 വർഷം കൊണ്ട് മലപ്പുറം വികസിച്ചത് എങ്ങനെയാണെന്ന് മലപ്പുറത്തോടെ ഒന്ന് യാത്ര ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും അതിന് കൺമുന്നിലൂടെ അറിയാം. അപ്പൊ മലപ്പുറത്തെ ഒരു വിഭാഗത്തിനെ ഈ സർക്കാരിനെതിരാക്കി ഒരു കലാപത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ പർപ്പസായിട്ട് ഇതിനുവേണ്ടി ശ്രമിച്ചു എന്നുള്ള ഗുരുതരമായ ഒരു ആരോപണമാണ് മുന്നിൽ നിൽക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഹിന്ദുവിലേക്ക് വന്നാൽ ഹിന്ദുവും PR ഏജൻസിയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഹിന്ദു അല്ലേ PR ഏജൻസിക്കെതിരെ കേസ് കൊടുക്കേണ്ടത്? അതിനെങ്ങനെ കേരളത്തിലെ മുഖ്യമന്ത്രിയെ പഴിചാരുന്നത്? അവർ തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾക്ക് പറ്റിയിരിക്കുന്നു, ഞങ്ങൾക്ക് അബദ്ധമാണ്, കേരളത്തിലെ മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ ഞങ്ങൾ ഇതിനകത്തൂടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത് അവർ പറയുന്നു, ഞങ്ങളുടെ മാധ്യമ പ്രവർത്തക ശോഭന നായർ ഡയറക്റ്റ് ആയിട്ട് പോയിട്ടാണ് കേരള ഹൗസിൽ വെച്ച് ഈ ഇന്റർവ്യൂ എടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും കേരളത്തിന്റെ സർക്കാരിനെയും കേരളത്തിന്റെ PRD വകുപ്പിനെയും ഇവർ ആക്ഷേപിക്കുന്നത്? ഇംഗ്ലീഷ് ഭാഷ അത്യാവശ്യം തർജ്ജമ ചെയ്ത് വായിക്കാൻ കഴിവുള്ള ഏതൊരു വ്യക്തിക്കും ആ പ്രസ് റിലീസ്, അതായത് ഹിന്ദുവിന്റെ പ്രസ് റിലീസ് വളരെ സ്പഷ്ടമാണ്. ഇന്നലെ ഒരു മാധ്യമത്തിൽ ഞാൻ കണ്ട് ആ മാധ്യമം വളച്ചൊടിക്കുകയാണ്. മലയാള ഭാഷ കേരളത്തിലെ 99% ആളുകളും വിദ്യാസമ്പന്നരും അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷ അത്യാവശ്യം ഗ്രാസ്പ് ചെയ്യാൻ കഴിവുള്ളവരാ. അങ്ങനെ ഒരു ജനത്തിന് മുമ്പിൽ ഒരു സമൂഹത്തെ ആക്ഷേപിക്കാനായിട്ട് മുഖ്യമന്ത്രിയും സർക്കാരും ശ്രമിച്ചു. അവർ കള്ളക്കടത്തുകാരാണ്, അവർ സ്വർണം പൊട്ടിക്കൽക്കാരാണ്, അവിടെ എല്ലാം ഹവാലയാണെന്നൊക്കെ പറഞ്ഞ് ദേശീയ തലത്തിൽ ഈ സംസ്ഥാനത്തെ ഏറ്റവും നല്ലൊരു സംസ്ഥാനത്തെ ഏറ്റവും നല്ലൊരു ജില്ലയെ ആക്ഷേപിക്കാനായിട്ട് ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ അത് അതീവ ഗുരുതരമായ കേരളത്തിനോട് ചെയ്ത കൊടും പാതകമാണ്.
ശരി, അതായത് അതെ റജി, ഏതായാലും നമുക്ക് 11 മണിക്ക് വാർത്താ സമ്മേളനം കഴിയുന്നതോടുകൂടി സ്വാഭാവികമായും ഇന്നത്തെ ചർച്ചകളിലേക്ക് അതുതന്നെയാണ് വരാൻ പോകുന്നത്.
ഇതിന് മറുപടി പറയണ ഇവിടുത്തെ മാധ്യമമാണ്. ഞാൻ
എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനെ ഈ പറഞ്ഞതുപോലെ ഒരു ആരോപണത്തിൻ്റെ മുനയിൽ നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ സ്വാഭാവികമായും പ്രതിപക്ഷ ഉത്തരവാദിത്വം അതാണ്. ഭരണപക്ഷത്തെയും മുഖ്യമന്ത്രിയെയും ഒക്കെ തന്നെ ആ വിധത്തിൽ സമീപിക്കുക എന്ന് പറയുന്ന പ്രതിപക്ഷം, അതിനൊപ്പം തന്നെ പ്രതിപക്ഷ കക്ഷി എന്ന നിലയിലേക്ക് മാധ്യമങ്ങൾ കൂടിച്ചേരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കാര്യത്തിൽ അത്തരം ഒരു ശ്രമം ഒരിക്കൽ കൂടി പരാജയപ്പെടുന്നതിൻ്റെ ഒരു സാഹചര്യമാണ് കൂടുതൽ കൂടുതലായി തെളിഞ്ഞു വരുന്നത്. ഏതായാലും ഇന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ നേരത്തെ ഷീജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോഴത്തെ വിഷയങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിച്ച് നിലനിർത്തുന്ന വിവാദങ്ങൾ, ഇതിലൊക്കെ കൃത്യമായ ഒരു മറുപടിയോടെ വിശദീകരണത്തോടെ ആ വിവാദങ്ങളുടെ തന്നെ ഒരു ഇടമില്ലാതാകും വിധത്തിലേക്ക് പോകാനുള്ള വലിയ സാധ്യതയാണ് കാണുന്നത്.